നമ്മളിപ്പോഴുള്ളത് ഇടുക്കി ജില്ലയിലെ മുട്ടം ഗ്രാമപഞ്ചായത്തിൽപ്പെട്ട പന്നികുന്ന് എന്ന് പറയുന്ന സ്ഥലമാണ്. ഒൻപതാം വാർഡിലെ പന്നികുന്ന് എന്ന് പറയുന്ന സ്ഥലമാണ്. വെള്ളത്തിന് ഏറെ ബുദ്ധിമുട്ടുള്ളൊരു ഏരിയയാണ്. ഇവിടെ ഏതാണ്ട് പത്തോളം വീടുകളുണ്ട്. അപ്പോൾ ഇവർക്ക് വേണ്ടി നമ്മൾ മുട്ടം ഗ്രാമപഞ്ചായത്തിന്റെ ഫണ്ടിൽ നിന്നും ഭൂജല വകുപ്പ് നിർമ്മിച്ച ബോർവെല്ലും അതിന്റെ അനുബന്ധ ടാങ്കുമാണ് ഇവിടെ കാണുന്നത്. അപ്പോൾ ആ, ഇവിടെയുള്ള ആളുകൾക്ക് ഈ വേനൽക്കാലത്താണെങ്കിലും ആ, മഴക്കാലത്ത് പോലും ഇവിടെ വെള്ളം ശേഖരിക്കാൻ ഒരുപാട് ബുദ്ധിമുട്ടുള്ളൊരു ഏരിയയാണ്. ഇപ്പോൾ ഇവിടെ വലിയൊരു ഉപകാരപ്രദമാണെന്നാണ് പിള്ളേർ പറയുന്നത്.
പന്നികുന്ന് എന്ന ഭാഗത്ത് താമസിക്കുന്ന പത്ത് പതിനഞ്ച് വീടോളമുണ്ട്.
നമുക്ക് ചോദിച്ചു നോക്കാം.
അവർക്കെല്ലാം വെള്ളത്തിന് ഭയങ്കര ബുദ്ധിമുട്ടാണ്. അത് കാരണം എങ്ങനെയെങ്കിലും വെള്ളം ഒന്ന് എത്തിച്ചു തരികയാണെങ്കിൽ വലിയ ഉപകാരമായിരിക്കും.